നമുക്ക് അലീനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് മുതൽ ഞാൻ ചാനലിനകത്ത് അലീനയുടെ ബ്രിജിത്താമ്മയുടെ ഒക്കെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കണം. അത് മാത്രമല്ല എല്ലാവരുടെ സപ്പോർട്ട് വേണം കേട്ടോ. അതോടൊപ്പം തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, അതെ ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല, ചേച്ചിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, ചേച്ചി അതൊക്കെ അറിഞ്ഞല്ലോ, ഇനിയിപ്പൊ സന്തോഷിക്കല്ലേ വേണ്ടത്, ഇനിയിപ്പൊ അവരുമായിട്ട് ഒന്നിക്കാലോ എന്നൊക്കെ പറയാണ്. പക്ഷെങ്കിൽ അലീനയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. താൻ ബ്രിജിത്താമ്മയ്ക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന ഒരിക്കലും ആ വീട്ടിലുള്ളവരെ അറിയരുത്. കൈതക്കൽ മാളിക വീട്ടിൽ അവരൊരു കാരണവശാലും താൻ അവിടുത്തെ കുട്ടിയാന്നുള്ള കാര്യം അറിയരുത്. കാരണം തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയാലും തനിക്കതൊന്നും പറയാനായിട്ട് പാടില്ല അവിടെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തെ നല്ല വിഷമമുണ്ട്. ഒന്നുമില്ലേലും താൻ അത്രയും വലിയൊരു വീട്ടിലെ അംഗമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്കതൊന്നും വേണ്ട, അത്ര വലിയ വീടോ മണിമാളികയോ ഒന്നും വേണ്ട. പക്ഷെ തനിക്ക് തൻ്റെ അമ്മയൊന്ന് കാണണം, അത് മാത്രമായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നീട് രേവതിക്കുട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അലീനയുടെ മനസ്സിൽ താൻ കാണാൻ പോകുന്ന തൻ്റെ അമ്മയുടെ ചിത്രമായിരുന്നു. അമ്മ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, ഒരുപക്ഷെ തൻ്റെ ചായ ആയിരിക്കുമോ, എന്തിനായിരിക്കും അമ്മ തന്നെ ഉപേക്ഷിച്ച്, ഒന്നും മനസ്സിലായില്ല. തൻ്റെ അച്ഛനാരാ എന്നൊന്നും അലീനയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ആ വീട് തന്നെ ഇല്ലാതാവും, വലിയൊരു ഭൂകമ്പം തന്നെ നടക്കുന്ന ബ്രിജിത്താമ്മ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം താൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കണ്ട എന്നൊക്കെ ഓർത്തിട്ട് അലീന ഇങ്ങനെ കിടക്കുവാണ്. ആ സമയത്ത് കുഞ്ഞിരാമേനോനും മനുവും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ടേക്ക് മനുവിന്റെ അമ്മ വന്നിട്ട് ചോദിച്ചു, രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയതാടാ? എടാ ഈ വയ്യാത്ത അച്ഛനും കൂടെ നീ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കും. അത് പിന്നെ കുറച്ച് ദൂരത്ത് അതാന്ന് മനസ്സിലായി. അല്ല വയ്യെന്നുള്ള കാര്യം അറിയത്തില്ലേ? എടാ അച്ഛനോ ബോധമില്ല, നിനക്കെന്താടാ മനു, നിനക്കൊട്ടും ബോധമില്ലേന്ന് ചോദിക്കാം. അതിനമ്മേ ഒരു കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. കട്ടിലേ കിടന്ന ആളെ എടുത്ത് തൂക്കിയെടുത്തോണ്ട് പോയിരിക്കുന്നു, വയസ്സനാം കാലത്ത് വേറൊരു പണിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ആ സമയം മനുവിന് ദേഷ്യം വന്നു. മനു പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അവിടെ, വന്ന് കയറി ഉടനെ അമ്മ തുടങ്ങിയല്ലോ, അമ്മ എന്തറിഞ്ഞിട്ടായി പറയണേ എന്നൊക്കെ ചോദിച്ചോണ്ട് ചീത്ത പറയണേ. ആ ഞാനായിട്ട് ഇനിയൊന്നും പറയണില്ല, എന്തേലും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നീ തന്നെ അനുഭവിച്ചോണം, നീ തന്നെ നോയിക്കണം, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇവിടെ ഒന്നിനും സമയമില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പത്തേനും ഹരി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല മനുവേട്ടൻ ഇത് എവിടെ പോയതാ മുത്തച്ഛനെ കൊണ്ടെന്ന് ചോദിക്കാം. ഞങ്ങളൊരു സ്ഥലം വരെ പോയതാ. ആ എന്താ സ്ഥലത്തിന് പേരില്ലേന്ന് ചോദിക്കും. തൽക്കാലത്തേക്ക് നീ ഒന്നും അറിയേണ്ട കാര്യമില്ല, കുറച്ച് ദൂരെയാന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാം. അങ്ങനെ മുകളിലേക്ക് കയറാൻ നേരത്ത് സ്റ്റെയർ കേസ് കയറുന്ന ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു മുത്തശ്ശന്. കുഞ്ഞിരാമേനോന് കയ്യിലൊക്കെ പിടിച്ച് ഒരു വിധത്തിലാണ് മനു മുറിയിലേക്ക് ചെല്ലുന്നത്. മുറിയിൽ കൊണ്ടുവന്നപ്പോഴത്തേനും ആളാകെപ്പാടെ അവശതയായിപ്പോയി. കാരണം ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും വയ്യാതെ കിടന്ന ആളാണ്.
അങ്ങനെ കുഞ്ഞിരാമേനോനെ കൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത് തന്നെ. ഇത്രയും ദൂരെ യാത്ര ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞ് ചെന്നിട്ട് തിരികെ വന്നപ്പോൾ തന്നെ അവശതയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് മനു പറഞ്ഞതേ, മുത്തശ്ശൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് കേട്ടപ്പം കുഞ്ഞിരാമേനോൻ പറഞ്ഞു, എനിക്ക് വിഷമം എന്നെക്കുറിച്ച് ഓർത്തിട്ടില്ല, നിന്നെക്കുറിച്ച് ഓർത്താ. ഇനിയിപ്പം ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയത്തില്ല, എല്ലാവരും മിക്കവാറും നിന്നെ ചീത്ത പറയായിരിക്കും എന്ന് പറയാം. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറയണം. പിന്നീട് കുഞ്ഞിരാമേനോനും കിടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ശ്വാസം മുട്ടൽ തുടങ്ങി. കാരണം യാത്ര ചെയ്തതിൻ്റെ തണുപ്പടിച്ചതിൻ്റെ എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ശ്വാസം മുട്ടൽ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മനു അങ്ങോട്ട് ഓടി വന്നു. എന്താ മുത്തശ്ശ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയണം. ദൈവമേ പെട്ടല്ലോ, ഇനിയെങ്ങാനും ഇത് ഈ വീട്ടിലുള്ളവരറിഞ്ഞാൽ തന്നെ മിക്കവാറും പൊരിച്ചെടുക്കുമെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് താഴെ ചെന്നിട്ട് മനുവിൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി തരാൻ പറയണം. ചൂടുവെള്ളം നിനക്കെന്തിനാടാ? അത് മുത്തശ്ശന് കൊടുക്കാനാ, മുത്തശ്ശന് ചെറിയ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഇപ്പം നിന്റെ സൂക്കേട് മാറിയല്ലോ, അപ്പോഴേ ഞാൻ പറഞ്ഞതാ അങ്ങേരം കെട്ടിയെടുത്തോണ്ട് പോവണ്ടെന്ന്. പറഞ്ഞ അനുസരിക്കോ, എവിടെയോ പോയി തെണ്ടലും കഴിഞ്ഞ് വന്നിട്ട് വരുത്തി വെച്ചോണ്ടിരിക്കും. എല്ലാത്തിനും ഓടാനായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ നിന്റെ അച്ഛനും ഉണ്ടല്ലോ, നിനക്കിതൊക്കെ വല്ലതും അറിയണോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക. എൻ്റെ അമ്മേ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. പിന്നെ ഞാനെന്തേലും പറഞ്ഞാലാണല്ലോ കുഴപ്പം, പറഞ്ഞ ഒന്നും അനുസരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിരിക്കുക. ആ നിന്റെ മുത്തശ്ശന്റെ വിചാരം അങ്ങേർക്ക് ഇപ്പോഴും പതിനേഴ് വയസ്സാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നേ. അവനോട് സ്ഥിതിഗതികളൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ പോവാനായിട്ട്. അല്ല നിനക്കിത് എന്താ എത്രയായിരുന്നു അത്യാവശ്യം കൊണ്ടുപോവാനായിട്ട് എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ മനു പറഞ്ഞു, ഏയ് ഒന്നുമില്ല, അല്ല എങ്ങോട്ടാ പോയെന്നെങ്കിലും പറ എന്ന് പറയണ. കുറച്ച് ദൂരത്തേക്കാന്ന് പറഞ്ഞില്ലേ, അപ്പൊ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിരാമേനോൻ എങ്ങോട്ടാ പോയത്, എവിടെയാ, ആരെ കാണാനൊന്നും ഈ കുടുംബത്തിൽ പറഞ്ഞേക്കരുതെന്ന്. പിന്നീട് അവൾ മനുഷ്യങ്കന്റെ അമ്മ ഒന്ന് നോക്കി കഴിയുമ്പത്തേനും ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് മനു വിളിച്ചിട്ട് അച്ഛനോട് കാര്യം പറയണം, തീരെ വയ്യാന്നുള്ള കാര്യം മുത്തശ്ശന്. അപ്പോഴേക്കും എന്തേ ശിവരാമൻ എന്ത് ചെയ്യുവാണ്, ഡോക്ടറെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വരുന്ന സമയത്ത് ഭാര്യ ഉമർ തന്നെ ഉണ്ടായിരുന്നു ശിവരാമന്റെ. അവര് പറഞ്ഞു, ഹും വന്ന് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാന്ന് പറ, പറഞ്ഞു ഒരനുസ ഇത്തിരി പോലും അനുസരിക്കില്ല. അതിന് ഡോക്ടർ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അതെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലായിരുന്നോ യാത്രയും ചെയ്യരുതെന്ന്, പിന്നെ ഇത്ര ധൃതി പിടിച്ചത് എങ്ങോട്ടാ പോയത്, അവനവന്റെ കണ്ടീഷനൊക്കെ നോക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, എനിക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ പൾസും കാര്യങ്ങളെല്ലാം നോക്കി ശ്വാസം മുട്ടലുള്ള മരുന്നും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ്. അതെ നന്നായിട്ട് ആവിയൊക്കെ വലിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഇത് സെറ്റാക്കിയിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോകുന്നേ. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ മനുവിൻ്റെ നേരെ തിരിഞ്ഞു. ഇവനെ പറഞ്ഞാൽ മതി, അല്ല അച്ഛനോ ബോധമില്ല, നിനക്കെങ്കിലും ഇച്ചിരി ബോധം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശിവരാമൻ ദേഷ്യപ്പെടുവാണ് മനുവിനോട്. ആ സമയത്ത് മനു പറഞ്ഞു, അച്ഛാ ഞാൻ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളതിനെ അധികം ദൂരേക്കൊന്നും പോയിട്ടില്ലെന്ന് പറയാം. അതെ അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാം കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശന് ആവിയൊക്കെ വലിപ്പിക്കുകയാണ് മനു. അതിനുശേഷം മുത്തശ്ശൻ പറഞ്ഞു, അതെ മോന് വിഷമായില്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്തിന്? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞിട്ടില്ലേ മോൻ വന്നേ, അതുകൊണ്ട് ഇപ്പൊ എല്ലാവരുടെയും വായിരിക്കുന്ന ചീത്ത നീ കേൾക്കണ്ട വന്നില്ലേ എനിക്ക്. ഓ അതാണോ കുഴപ്പം, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അമ്മ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ, അതാരും മൈൻഡ് ചെയ്യുന്നു മുത്തശ്ശാന്ന് പറയാ. എന്നാലും ഒരു കുഴപ്പമില്ല. പിന്നെ മോനെ അവിടെ പോയതുകൊണ്ടൊന്നും ഒരു കുറവ് സംഭവിക്കില്ല, പോവേണ്ട സ്ഥലത്തേക്ക് തന്നെ നമ്മളിന്ന് പോയെന്ന് പറയാ. എന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ നിനക്ക് എപ്പോഴേലും ഏതേലും കാലത്ത് മനസ്സിലായിക്കോളും നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് തന്നെ പോയെന്ന്. ഇപ്പോഴെനിക്കത് പറയാൻ പറ്റില്ല, പക്ഷെ എന്തേലും കാലത്ത് നിനക്കത് മനസ്സിലാവെന്ന് പറയാ. അല്ല മുത്തശ്ശ, ആ പെൺകുട്ടി എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നേന്ന് ചോദിക്കാം. അധികം വൈകാതെ വരും. ദേ നിന്റെ മുത്തശ്ശിയെ നോക്കാനായിട്ട്, നിന്റെ മുത്തശ്ശി കാല് വയ്യാതെ കിടക്കുമല്ലേ, ഒരാള് വേണ്ടേ എന്നൊക്കെ ചോദിക്കണം. പിന്നെ നമ്മൾ പോയ കാര്യം, നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യം വേറെ ആരും അറിയാൻ പാടില്ലെന്നൊക്കെ പറയണം. അങ്ങനെ അവർ തമ്മിലൊരു ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. ആ സമയത്ത് ബ്രിജിത്താമ്മ നല്ല ടെൻഷനിലായിരുന്നു. കാരണം ഇനിയിപ്പം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരെയും ഓരോ ഓർഫനേജിലേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വിട്ടു. രേവതിക്കുട്ടിയുണ്ട്, പൊന്നൂസുണ്ട്. അലീനയുടെ കാര്യത്തിലൊരു തീരുമാനമായി. പിന്നെ പൊന്നൂസല്ല, ചിന്നു ചിന്നുമോള്. അപ്പൊ ചിന്നുമോളുടെ കാര്യത്തിലാണ് ഇനിയിപ്പം ഇതുള്ളത്, കാരണം കൊച്ചുകുട്ടിയല്ലേ. അങ്ങനെ ബ്രിജിത്താമ്മ അവസാനം ഒരു ഓർഫനേജ് കണ്ടെത്തുവാണ്. അത് കുറച്ച് ദൂരെയാണ്, കിളികൊല്ലു കിളികൊല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണത്. അങ്ങനെ അലീനയെ വിളിക്കുകയാണ്. അലീനയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇനിയിപ്പം നമ്മൾ അധികം താമസിക്കാതെ നമ്മളെല്ലാം ഓരോ സ്ഥലത്തേക്ക് പോകേണ്ടവരാ അല്ലേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, ഇതെന്താ മമ്മി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എല്ലാരും പോയി, നമ്മൾ തന്നെ ശരിക്കും ഇപ്പൊ നമ്മൾ ഓർഫനായതുപോലെ തോന്നുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. മമ്മി ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയണം. മോളെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ രേവതിക്കുട്ടിയുണ്ട്, ചിന്നുമുണ്ട്, മോളുമുണ്ട്, നിങ്ങളെ മൂന്നുപേരെ ഓരോ സ്ഥലങ്ങളിലാക്കണം. മോളുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനിയിപ്പോ ചിന്നുമോളുടെ കാര്യത്തിലാ. ചിന്നുമോളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്, കുറച്ച് ദൂരെയാന്ന് പറയണം. അല്ല എവിടെയാ മമ്മീന്ന് ചോദിക്കുക. കിളികൊല്ലൂർ ഒരു ഓർഫനേജ് ഉണ്ട്, ത്യാഗഫാണെന്ന പേര്. അവിടെ ചിന്നുവിനെ നോക്കാന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പത്തിന് ഭയങ്കര സങ്കടമായിപ്പോയി. എന്താ മമ്മി പറയണേ, ചിന്നുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ? വേണ്ട മമ്മി, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ ബ്രിജിത്താൻ പറഞ്ഞു, അതൊന്നും നടക്കില്ല മോളെ, നീ തന്നെ അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞാൽ അത് റിസ്ക് ഉള്ള കാര്യമാണ്. ആ സമയത്ത് ചിന്നുമോളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അവിടെ എങ്ങനെ ഏത് രീതിയാണെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. വേണ്ട മമ്മി, അവളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല, അവളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിനക്കറിയാലോ, അവളെ എവിടെയെങ്കിലും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണ്ടേന്ന് ചോദിക്കാം. പിന്നെ നിനക്ക് പറ്റുന്ന സമയത്തൊക്കെ എപ്പോഴേലും സാധിക്കുവാണെങ്കിൽ നീ അവളെ പോയി കാണണം, അറിയാലോ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ബ്രിജിത്താമ്മ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമായിപ്പോ അലീനയ്ക്ക്. കാരണം ചിന്നുമോളെയൊക്കെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ അവളെ കൈക്കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയതാണ്, ഇത്തിരിയുള്ള സമയത്ത് ജനിച്ചു വീണ ഉടനെ ഓർഫനേജ് കിട്ടിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ രേവതിക്കുട്ടി അലീനയാണ് അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, സ്വന്തം മോളെ പോലെ കരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവളില്ലാതെ താൻ വേറെ മാറിപ്പോകാന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു അലീനയ്ക്ക്. അലീന സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ബ്രിജിത്താമ്മ എന്നാ ദൈവത്തെ വിളിക്കുകയാണ്, എൻ്റെ മാതാവ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്ക് എൻ്റെ ദിവസങ്ങളൊക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞു, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഞാൻ ചിലപ്പോൾ ഭൂമി ജീവനോടെ കാണത്തുള്ളൂ, അതോടുകൂടി എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് ശരിയായ രീതി നടത്താൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.